ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഞാൻ ഇന്ന് പറയുന്ന വിഷയം നിങ്ങൾക്ക് എല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ മെയ് മാസം പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ലഡു അല്ലെങ്കിൽ ഒരു പീസ് ജിലേബി കിട്ടിയിരിക്കും. എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് അറിയുമല്ലോ. പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പാവം പിടിച്ച പിള്ളേർ ഫുൾ എ പ്ലസ് എല്ലാം മിടുക്കരായിട്ട് വാങ്ങിച്ച്, അപ്പോൾ ആ അമ്മമാരെ കൊണ്ട് നമ്മൾ എൻ്റെ കാര്യം കൂടെ ഉൾപ്പെട്ട് പറയണം, ചിലവില്ലേ ചിലവില്ലേ, ചിലവ് വേണം ചിലവ് വേണം, ഏത് ഹോട്ടലാന്നൊക്കെ നമ്മൾ തമാശയാണെങ്കിലും ചോദിക്കുകയും ചെയ്യും. ഒരുപക്ഷെ അവർ തരുന്ന ചിലവെല്ലാം നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും, മിക്കവാറും ചെയ്യുമായിരുന്ന കാര്യമായിരിക്കാം, എന്നാൽ പോലും ഒരു കുട്ടി എന്ത് കഷ്ടപ്പെട്ടായിരിക്കും അത് ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് തന്നെ വേണമെന്നില്ല, നല്ല മാർക്ക് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ ഗിഫ്റ്റ്, ഒരു പേനയാകട്ടെ, എന്തെങ്കിലും ആ കുട്ടിക്ക് കൊടുക്കും. എല്ലാവരും കൊടുക്കുമായിരിക്കാം, ഇല്ല എന്നല്ല. ആ ശീലം ഇല്ലാത്തവർ നമ്മളത് ആ ശീലം വളർത്തിയെടുക്കണം. കാരണം അപ്പോൾ ആ കുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷം, ഒരു സാധനം കിട്ടുന്നതല്ല, ആ പഠിച്ചതിന് നമ്മൾ കൊടുക്കുന്ന ഒരു സന്തോഷമായൊരു കാര്യമായിരിക്കും. വലിയ വിലപിടിപ്പുള്ള കാര്യമൊന്നും വേണ്ട, ചെറിയൊരു കാര്യമായാലും അതവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്ത് കഷ്ടപ്പെട്ട് ആ അമ്മമാരായാലും അവരെ പഠിപ്പിച്ച് വളർത്തിയെടുക്കണം. സന്തോഷമാണ് നമുക്കൊരു ലഡു, ഒരാൾക്ക് ഒരു ലഡു കഴിക്കുമ്പോൾ വയറ് നിറയുന്നല്ല, അതൊരു സന്തോഷകാര്യം. പക്ഷേ നമ്മൾ ഇതും കൂടി ആ കുട്ടികൾക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്നൊരു ചെറിയ ഗിഫ്റ്റ് കൂടി കൊടുക്കാൻ നമ്മളെല്ലാവരും അത് പഠിക്കണം. നാളെ വേറൊരു വിഷയമായിട്ട് കാണാം. ബായ്.